എൺപത്തിയാറാമത് കനകമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കനകമലയിൽ പൊതുയോഗവും തീർത്ഥാടനവും നടത്തി. പൊതുയോഗത്തിന് ഇരിഞ്ഞാലക്കുട രൂപത കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഡേവിസ് ഊക്കൻ അധ്യക്ഷത വഹിച്ചു. കനകമല തീർത്ഥാടന കേന്ദ്രം അസിസ്റ്റന്റ് റെക്ടർ ഫാദർ അജിത് തടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. രൂപത secretary Davis Thuluvath, global joint secretary പത്രോസ് വടക്കുംചേരി, കത്തോലിക്ക കോൺഗ്രസ് രൂപത പി ആർ ഒ ഷോജൻ ഡി വിധേയത്തിൽ, കനകമല തീർത്ഥാടന കേന്ദ്രം കൈക്കാരൻ ജോസ് കറുകുറ്റിക്കാരൻ, ടെസ്സി ഫ്രാൻസിസ്, ഷിബു ആട്ടോക്കാരൻ, ഷീന തോമസ് എന്നിവർ സംസാരിച്ചു. ബിജു ചുള്ളി, വർഗീസ് വെളിയൻ, പീറ്റർ ആലങ്ങാട്ടുകാരൻ, സജി നെടുനിലത്ത് എന്നിവർ നേതൃത്വം നൽകി.
സമിതി യൂണിറ്റുകളും ചേർന്നിട്ട് രൂപതാ സമിതി തിരഞ്ഞെടുക്കുന്നു. രൂപതാ സമിതിയിലെ റെപ്രസെൻറ്റേറ്റീവ്സ് ചേർന്നിട്ടാണ് ഗ്ലോബൽ സമിതി. ഗ്ലോബൽ സമിതിയിൽ നമുക്ക് മുപ്പത്തിനാല് രൂപതകളിൽ നിന്നുള്ള ആ, വരുന്ന ആൾക്കാരും കൂടാതെ നാൽപ്പത്തിയേഴ് രാജ്യങ്ങളിലും നമ്മുടെ ആ, കത്തോലിക്ക കോൺഗ്രസിന് സാന്നിധ്യമുണ്ട്. അവിടുന്ന് എല്ലാവരും പങ്കെടുക്കുന്ന സമിതി ചേർന്നതാണ് ഗ്ലോബൽ.